സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്നവർക്ക് ചെയ്യാതിരിക്കരുത്. ബൈബിൾ ഏത് കാലഘട്ടത്തിലും നൽകിയിട്ടുള്ള അതിശക്തമായ ഒരു ഉപദേശമാണ് നന്മ ചെയ്യുക എന്നത്. പ്രാപ്തിക്ക് മീതെ ചെയ്യാൻ ഒരിക്കലും അത് പറഞ്ഞിട്ടില്ലെങ്കിലും ചില വ്യക്തികൾ തങ്ങൾക്കാവുന്നതിനും മീതെ നന്മയ്ക്കായി പ്രവർത്തിച്ചിട്ടുള്ളത് കാണാം. ചിലർക്ക് നന്മ ചെയ്യുമ്പോൾ മറ്റു ചിലർ അതിനെ എതിർക്കാനിടയുണ്ട്, അസൂയപ്പെടാനിടയുണ്ട്. ആയതിനാൽ നന്മ ചെയ്യുന്നവർക്ക് ശത്രുക്കളുണ്ടാകുന്നത് സ്വാഭാവികമാണ്. സകല നന്മയുടെയും ശത്രുവായ സാത്താൻ തന്നെ ഏറ്റവും വലിയ ശത്രുവായി പ്രവർത്തിക്കും. എങ്കിലും നന്മ ചെയ്യുന്നതിൽ നിന്നൊരിക്കലും പിന്മാറരുതെന്ന് ബൈബിൾ ശക്തമായി പഠിപ്പിക്കുന്നു. ഇവിടെ കാണുന്ന മറ്റൊരു കാര്യം ആർക്ക് നന്മ ചെയ്യണമെന്നതാണ്. യോഗ്യന്മാർക്കാണ് അതിനർഹത. എങ്ങനെയാണ് യോഗ്യന്മാരെ കണ്ടെത്താൻ കഴിയുന്നത്? കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ട മുറിവേറ്റ അർദ്ധപ്രാണനായി കിടന്ന് ഒരു യാത്രികനെക്കുറിച്ച് യേശു പറയുന്നു. പലരും അയാളെ കണ്ടിട്ട് സഹായിക്കാനാതെ വഴിമാറിപ്പോയെങ്കിലും ഒരു ശമരിയക്കാരൻ അയാളെ താങ്ങുകയും മുറിവുകളിൽ മരുന്ന് പുരട്ടുകയും ഒരു സത്രത്തിലേക്ക് എത്തിച്ച് തുടർന്ന് പരിചരിക്കാനുള്ള പണം നൽകുകയും അത് മതിയാകാതെ വന്നാലും പരിചരണം തുടരണമെന്നും താൻ മടങ്ങി വരുമ്പോൾ അത് നൽകിക്കൊള്ളാമെന്നും പറയുന്നു. ഇവിടെ ആ യാത്രക്കാരൻ തികച്ചും സഹായത്തിന് യോഗ്യനാണ്. ചില വ്യക്തികൾ അവരുടെ തെറ്റുകൾ നിമിത്തം അപകടത്തിലായെന്നും വരാം. എന്നിരുന്നാലും അത് നോക്കാതെ സഹായകരം നീട്ടാൻ നാം കടപ്പെട്ടവരാണ്. ലോകത്തിലെ എല്ലാവരെയും സഹായിക്കാൻ നമുക്ക് കഴിയുകയില്ല. നമ്മുടെ സ്രോതസ്സുകൾക്ക് പരിമിതികളുണ്ട്. എന്നാൽ നമ്മുടെ അടുത്തുള്ളവരെ കഴിയുന്നത് പോലെ സഹായിക്കാൻ നാം തയ്യാറാകണം. പ്രാപ്തിയുള്ളപ്പോൾ നാം അത് ചെയ്യാതിരിക്കുന്നത് ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഒരു കുറ്റം തന്നെയാണ്. ദൈവകൃപയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുന്നവർക്ക് ദൈവം തന്നെ പ്രതിഫലം നൽകുമെന്ന വാഗ്ദത്തവും നമുക്ക് തിരുവെഴുത്തുകളിൽ കാണാം. ആ പ്രതിഫലം മറ്റാർക്കും നമ്മിൽ നിന്ന് എടുത്തു കളയാനാവാത്തതും നിത്യത മുഴുവൻ അനുഭവിക്കാൻ കഴിയുന്നതുമായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.